ഹലോ, അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീടൊക്കെ മാറിയിട്ട്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നതാണ് ഹോം ടൂർ ഇടാത്തത് എന്താ, ഹോം ടൂർ ഇടാത്തത് എന്താന്ന്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പരാതി ഞാൻ തീർക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഹോം ടൂർ ഇടുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് 6 മണിക്കാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞു. പക്ഷേ എനിക്ക് 6 മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ 6 മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഞാൻ വീട് മാറി എന്നറിഞ്ഞപ്പോഴത്തേക്കും കുറേ പേര്, കുറേ അല്ല, കുറച്ച് പേര്, കുറേ പേരൊന്നുമില്ല കേട്ടോ, അത് തള്ളിയതാണ് ഞാൻ. കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്വന്തം വീടാണോ അതോ റെൻറ്റിന് മാറിയതാണോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടി തുടങ്ങിയല്ലോ, അപ്പോൾ ഒരു വീടൊക്കെ വാങ്ങിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടി തുടങ്ങി കാണും, അപ്പോൾ ഒരു വീട് നിങ്ങൾ വാങ്ങിച്ചതാണോ അതോ വെച്ചതാണോ എന്നാണ് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരോടുള്ള മറുപടി ഇതാണ്: ഇത് ഞാൻ വാടകയ്ക്ക് വന്ന വീടാണ്, എനിക്ക് വേറെ വീടുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടാണ് കേട്ടോ, അത് നീറമൺകരയാണ്. അവിടെ ആ വീട് റെൻറ്റിന് വേറെ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ഇത് വാടകയ്ക്കാണ്, ഞങ്ങൾക്ക് വേറെ രണ്ട് വീടുണ്ട്. അപ്പോൾ ഇത് വാടകയ്ക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് എന്നോട് ചോദിച്ച ഒരു ഡൗട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ എടുത്തിട്ട്, അപ്പോൾ എനിക്ക് എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല, അതിൻ്റെ ചെറിയ മടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി ഞാൻ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ട് സംസാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ വലിച്ചു നീട്ടാതെ ഞാൻ വീഡിയോയിലോട്ട് വരാം. ഞാൻ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് വീട് ഞാൻ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. വീണ്ടും പറയാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ.
അപ്പോൾ ഇതാണ് വീടിൻ്റെ വഴി. ബാക്ക് വശത്തൂടെയാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ വഴി വരുന്നത്. അപ്പോൾ ഇങ്ങനെ കയറി വരുന്നത് നേരെ കാണുന്നത് നേരെ നമ്മൾ ടെറസിൽ പോകാനുള്ള വഴിയാണ്. ഇവിടെ സെപ്പറേറ്റാണ് അടുക്കള വരുന്നത്. കാരണം ഇത് ഒറ്റ രണ്ട് നില വീടായിരുന്നു. അപ്പോൾ അവർ പ്രത്യേകം വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ സെപ്പറേറ്റ് അടുക്കള സെപ്പറേറ്റ് ഇറക്കിയതാണ് കേട്ടോ. അതുകൊണ്ടാണ് അടുക്കള ഇങ്ങനെ വന്നത്, കിച്ചൺ ഈ ഭാഗത്തോട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വന്നത്. അപ്പോൾ അവരിങ്ങനെ ഗ്രില്ല് പോലെയൊക്കെ അടിച്ചിട്ടാണ് കിച്ചൺ വന്നേക്കുന്നത്. ഒരുപാട് വലിയ കിച്ചണൊന്നുമല്ല കേട്ടോ, ചെറിയ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിച്ചണാണ്. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സാധനങ്ങളൊക്കെ നിൽക്കും. അപ്പോൾ ഇതാണ് അടുക്കള. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അടുക്കളയിലോട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ കയറി വരുന്ന അടുക്കള ആയതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ അടുക്കള ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ അവർ ഇങ്ങനെ സെപ്പറേറ്റ് ഇറക്കിയത് കൊണ്ട് മൊത്തം ഇങ്ങനെ സ്റ്റീലാണോ ഇനി ഇത് ഇരുമ്പാണോ എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സ്റ്റെയറിൻ്റെ അടിവശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പോൾ ഇതാ ഇവിടെ സിങ്ക്, പിന്നെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ ഇതൊക്കെ ഞങ്ങളതാണ് കേട്ടോ. ഫ്രിഡ്ജ് ഇതൊക്കെ ഞങ്ങളതാ.
അപ്പോൾ എനിക്ക് വീഡിയോ എടുത്തു തരാനായിട്ട് ആരുമില്ല, ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ, അല്ലെങ്കിൽ ആരെങ്കിലും വീഡിയോ എടുത്ത് തരാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുത്ത് തരാമായിരുന്നു. ഇപ്പം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. അതുപോലെ തന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. എനിക്ക് തൊണ്ട വയ്യ, ചുമയും തൊണ്ട വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൗണ്ടിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറി അവിടെ നേരെ ഇങ്ങനെ കയറി വരുന്നത് ഹാളാണ്. അപ്പോൾ ദാ ഈ കാണുന്ന ഈ ഇങ്ങനെ അവർ മൂടിയിരിക്കുന്നത് മുമ്പ് ഇവരുടെ വീടിൻ്റെ അകത്തൂടെയാണ് സ്റ്റെയർ വരുന്നത്, സ്റ്റെപ്പ് വരുന്നത്. ഇത് അവർ അടുക്കളയൊക്കെ സെപ്പറേറ്റ് ഇറക്കുന്നതിന് മുന്നേ ഇവരുടെ ഹോള് റൂമും വരാന്ത ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതവർ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരതിനെ മൂടി, ആ സ്റ്റെയർ വരുന്ന ഭാഗം അവർ മൂടിയിട്ട് അത് സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ടേബിൾ വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറത്താണ് TV വെച്ചേക്കുന്നത്. പിന്നെ അപ്പുറത്തൊരു ടേബിളുണ്ട്, അവിടെ ഇരുന്നാണ് ഞങ്ങൾ ഊണൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നീക്കിയിട്ടിട്ട് നമുക്ക് വേറെ കസേരയൊക്കെ വെച്ചിട്ട് നമുക്ക് ഫുഡ് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതായത് ഹാളിൽ ഞങ്ങളുടെ ക്ലോക്ക്, പിന്നെ മോൻ്റെയും എൻ്റെയും ഇക്കാടെയൊക്കെ ഫോട്ടോയൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഴയ വീട്ടിലെ പിന്നെ അവിടെ അവിടെ ഓരോന്നൊക്കെ കളർ പെയിൻറ്റിങ്ങും പിന്നെ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് അടുക്കളയിൽ ഇതാണ് കേട്ടോ ഡോറ് വരുന്നത്. അപ്പോൾ എനിക്ക് അടുക്കളയിൽ നിന്നിരുന്നാലും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേ എനിക്കിങ്ങനെ ഡോറിനെ ക്ലോസ് ചെയ്തിട്ട് നിൽക്കാം. പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിനെ ഇങ്ങനെ നമുക്ക് ഡോർ ക്ലോസ് ചെയ്തിടാം. അപ്പോൾ ഇതാണ് അടുക്കളയുടെ ഡോറായിട്ട് വരുന്നത്. കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇത് ധാരാളം മതി. അങ്ങനെ ഞങ്ങൾ ഹാളിൽ നേരെ കയറി വരുന്നത് റൂമാണ്. ഒറ്റ റൂമേ ഉള്ളൂ, വലിയ റൂമാണ് കേട്ടോ. അപ്പോൾ റൂമിൽ കയറി വരുമ്പോഴത്തേക്കും ഇടത് സൈഡ് എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെയാണ്. അത് ഞാൻ എൻ്റെ ഷോർട്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ ആണ്. അപ്പോൾ ഞാൻ വീട് വന്ന് നോക്കിയപ്പോഴേ ഞാൻ ഇത്രയും ഭാഗം നോക്കി വെച്ചേക്കാണ് എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എൻ്റെ പഴയ ടെഡി ബിയർ, പിന്നെ ഞങ്ങൾ TV-യുടെയും ഹോം തിയേറ്ററിൻ്റെ ബോക്സ് ഒക്കെ വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് ഇവിടെ കൂളറും പിന്നെ മോൻ്റെ പഴയ തുണി ഇടുന്നതും പുതിയ തുണി ഇടുന്നതൊക്കെയാണ് ഇവിടെ. പിന്നെ തുണി ഇടുന്ന സ്റ്റാൻഡുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനും ഞങ്ങളുടെ അലക്കാനുള്ള തുണി കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്റ്റാൻഡിൽ മോൻ്റെ എൻ്റെയും മരുന്ന് അതൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നേരെ കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഇവിടെയാണ് നമ്മളെ ബാത്റൂം വരുന്നത്. അപ്പോൾ എന്തായാലും ബാത്റൂം കൂടെ കാണിച്ചു തരാം, ഇനി അതും കൂടെ കാണിച്ചു തന്നില്ല എന്ന് പരാതി വേണ്ട. ഇതാണ് ബാത്റൂം. എന്താ പറയുക, ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ അടുക്കള അടച്ചേ, ബാത്റൂം അടച്ചിട്ടുണ്ട്. അവിടെ നേരെ ഇങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും ദാ ഇത് ഞങ്ങളുടെ ബെഡ്, ഞങ്ങളുടെ കട്ടിലും ബെഡുമാണ് കേട്ടോ.
അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ ഈ താഴെ ഇരിക്കുന്ന മോൻ്റെ പുതിയ തുണിയൊക്കെ വയ്ക്കുന്ന ഒരു ബാഗാണ്. മറ്റേത് മോൻ്റെ പഴയ തുണിയൊക്കെ വയ്ക്കുന്ന ഒരു ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മേശയുടെ പുറത്ത് എൻ്റെയും മോൻ്റെയും ബുക്ക്, പിന്നെ എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയുടെ എൻ്റെ യൂട്യൂബിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ബുക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഫോട്ടോ ഫ്രെയിം ഒക്കെ എനിക്ക് കൊളാബ് കിട്ടിയതാണ് ആ ടേബിളിൻ്റെ പുറത്തിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഫോട്ടോ, പിന്നെ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലെനിക്ക് കൊളാബ് കിട്ടിയതിൻ്റെ കുറേ ഫോട്ടോ കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ബെഡ്. അപ്പോൾ രണ്ട് കട്ടിലും കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് ബെഡ് വന്നേക്കുന്നത്. കാരണം ഞങ്ങൾക്ക് കിടക്കാൻ സ്ഥലം കുറവാണ്. അതുകൊണ്ട് രണ്ട് കട്ടിലും കൂടെ ഒരുമിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ ബെഡ് വെച്ചേ ബെഡ്ഷീറ്റൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് രണ്ട് ബെഡ്ഷീറ്റ് വിരിച്ചേക്കുന്നത്. പിന്നെ ഇതാ ഇത് രണ്ട് അലമാരയാണ്. ഒന്ന് നല്ല വർഷം, നല്ല 10, 30, 40 വർഷത്തോളം പഴക്കമുള്ളൊരു അലമാര, മറ്റേത് പുതിയ അലമാരയാണ് കേട്ടോ. പിന്നെ എൻ്റെ നിസ്കരിക്കുന്ന തുണി, നിസ്കരിക്കുന്ന മുസല്ല, പിന്നെ തയ്യൽ മെഷീൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാൻഡിൻ്റെ പുറത്ത് ഞാൻ വരച്ച ഒരു കുപ്പിയുണ്ട്. പിന്നെ ഇതൊക്കെ ബാക്കി ഇത്ര എനിക്ക് കൊളാബ് കിട്ടിയ ഇതാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കൊളാബ് കിട്ടിയതാണ്. അയ്യോ, എനിക്ക് നല്ല തൊണ്ടവേദന എടുക്കണം. പിന്നെ ഇതെന്താണ്, ഹോം തിയേറ്റർ റൂമിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇക്കാക്ക് ക്രിക്കറ്റ് കളിച്ച് കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ പഴയ അലമാരയുടെ മുകളിലായിട്ട് എന്താ എന്താ ആ തലയണ കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തൊണ്ട വയ്യാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് റൂമിൻ്റെ മൊത്തം വ്യൂ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇനി ഇതാ ഈ ഡോറ് തുറക്കുമ്പോഴത്തേക്കും ദാ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ ഞാൻ ആ സ്ഥലം ഞാൻ വെറുതെ വിട്ടിട്ടില്ല. അവിടെ ഞാൻ എൻ്റെ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നേരെ വരുന്നത് പിന്നെ വരുന്ന വരാന്ത, ബാൽക്കണി എന്ന് പറയാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. പക്ഷെ ബാക്ക് വശത്തൂടെയാണ് വീടിനകത്ത് കയറാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോണേയും വരണേയും വഴി. ഈ വഴി നേരെ പോയാൽ മോൻ്റെ സ്കൂളിൽ പോവാം. പിന്നെ എന്താ ഈ വഴി നേരെ പോയാലും മോൻ്റെ സ്കൂളിൽ പോവാം. ദാ ഈ വഴി പോകുന്നത് കുറച്ച് കടുപ്പമാണ് കേട്ടോ മോൻ്റെ സ്കൂളിൽ പോകാനായിട്ട്. മറ്റേത് വഴിയാണ് പോകാൻ എളുപ്പം. ദാ ഇത് ഞങ്ങളുടെ അടുക്കളയാണ് ദാ ഈ കാണുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ കാർ ഷെഡാണ്. കാറല്ല, കാർ ഞങ്ങൾ അവിടെ ഓട്ടോയിനിട്ടേക്കുന്ന കാറൊന്നും നമുക്കില്ല, നമ്മൾ പാവപ്പെട്ടവരാന്നേ. അപ്പോൾ ദാ ഇവിടെ ഞാൻ എൻ്റെ രണ്ട് ചെടി സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷേ ഈ സൈഡിലുള്ള ഇത്തിരി കരിഞ്ചു പോയി, ഡെയിലി വെള്ളം ഒഴിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു വാൾ സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്. അത് അടുത്തത് ഞങ്ങളിത് അവിടെ ഒരു കസേര ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു സെറ്റിയുണ്ട്. നമുക്ക് ആരെങ്കിലുമൊക്കെ വന്ന് സുഖമായിട്ട് അവിടെ ഇരിക്കാമല്ലോ അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തം വ്യൂ, അല്ല മൊത്തം വ്യൂ എന്ന് മൊത്തം ഞാൻ എടുത്തേക്കുന്ന. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഇവിടെ നേരെ ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലെ തന്നെ നേരെ ടെറസിൽ പോവാം. എന്തായാലും ഇത്രയും കാണിച്ച സ്ഥിതിക്ക് ഞാൻ ടെറസും കൂടെ ഒന്ന് കാണിച്ചു തന്നേക്കാം. ഇനി അതിൻ്റെ ഒരു പരാതി വേണ്ട. മൊത്തത്തിൽ ഞാൻ വ്യൂ എടുത്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ താമസിച്ചിരുന്നതിൻ്റെ കുറച്ച് ഒരു 2-3 കിലോമീറ്ററിനപ്പുറമാണ് ഇപ്പം നമ്മൾ താമസിക്കുന്നത്. ഞങ്ങൾ ആദ്യം താമസിച്ച 6 വർഷം ഞങ്ങൾ ആ ഏരിയയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ കുറേ പഴയ സാധനങ്ങളാണ്. പിന്നെ ഞാൻ കുറച്ച് ചെടിയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നു, കുറേ കളഞ്ഞു, കുറേ അവിടെ വെച്ചിട്ട് വന്നു, കുറേ ഇങ്ങ് കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അപ്പോൾ ഇതാണ് വീട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു വീടാണ് കേട്ടോ. ഇത് തീരെ കുഞ്ഞെന്ന് പറയാൻ പറ്റൂല, ഞങ്ങൾക്ക് മൂന്നുപേർക്കും ധാരാളമായിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീണ്ടും വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.